റീ റിലീസിലും മണിച്ചിത്രത്താഴിന്റെ മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ക്രെഡിറ്റ്സിലെ ഒരു പിഴവ് റീമാസ്റ്റേഡ് പതിപ്പിലും ആവർത്തിച്ചത് സംബന്ധിച്ചൊരു ചർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ചൂടുപിടിപ്പിച്ചത്. ചിത്രത്തിലെ ടൈറ്റിൽ കാർഡിൽ വേണുഗോപാലിന്റെ പേരില്ല എന്നാണത്. ചിത്രത്തിലെ ടൈറ്റിൽ സോങ്ങായ അക്കുത്തിക്കുത്താനക്കൊമ്പിൽ എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ജി വേണുഗോപാലും കെ എസ് ചിത്രയും സുജാതയും ചേർന്നാണ്. എന്നാൽ ചിത്രത്തിലെ ടൈറ്റിൽ കാർഡിൽ വേണുഗോപാലിന്റെ പേരില്ലായിരുന്നു. റീ റിലീസിലും ഈ തെറ്റ് തിരുത്താതിരുന്നതിലുള്ള വിമർശനങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് വേണുഗോപാൽ. തൽക്കാലം തനിക്കറിയാവുന്ന പിന്നാമ്പുറ കഥ പറയാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് വേണുഗോപാൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഓർമ്മച്ചെരാതുകൾ എന്ന തന്റെ സംഗീത സ്മരണകൾ രണ്ടാം വോളിയം ഇറങ്ങുമ്പോൾ പറയാൻ അത് ബാക്കി വെക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഈ ഗാനം കൂടി സിനിമയിൽ ഉൾപ്പെടുത്തി നോക്കിയപ്പോൾ ഡോക്ടർ സണ്ണിയുടെ രംഗപ്രവേശം ഇന്റർവെൽ കഴിഞ്ഞു മാത്രമേ സാധ്യമാകൂ എന്നായി. സണ്ണി ഇന്റർവെല്ലിന് മുൻപ് വരേണ്ടതുള്ളതുകൊണ്ട് പാട്ട് ടൈറ്റിൽ ഗാനമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്റെ പേര് വിട്ടുപോയി, ഇപ്പോഴും വിട്ടുപോയി, അത്രയേ ഉള്ളൂ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പറഞ്ഞത്.